നമസ്കാരം. ചരക്ക് കപ്പലുകൾക്ക് നേർക്ക് വീണ്ടും ആക്രമണവുമായി houthi വിമതർ. ഗൾഫ് ഓഫ് ഏദനിൽ കഴിഞ്ഞ ദിവസം എണ്ണ ടാങ്കറിന് നേരെയാണ് houthi വിമതർ മിസൈൽ ആക്രമണം നടത്തിയത്. കപ്പലിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. കപ്പലിൽ നിന്ന് അടിയന്തര സന്ദേശം ലഭിച്ചതിനെ തുടർന്ന് അമേരിക്കൻ നാവിക സേനയുടെ കപ്പലുകളും മറ്റ് സംവിധാനങ്ങളും എത്തി അവരെ രക്ഷപ്പെടുത്തുകയായിരുന്നു. അതിനിടെ സംഭവം നടന്ന് 8 മണിക്കൂറിനകം അമേരിക്കൻ വ്യോമസേന houthi വിമതർക്ക് നേരെ അതിശക്തമായ തിരിച്ചടി നൽകി തുടങ്ങിയിരിക്കുന്നു. houthi വിമതർ കപ്പലുകൾ ആക്രമിക്കാൻ ഉപയോഗിച്ചിരുന്ന മിസൈലുകൾ അമേരിക്കൻ വ്യോമസേനയുടെ ആക്രമണത്തിൽ തകർന്നടിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ houthi വിമതരുടെ ശക്തി കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്കൻ വ്യോമസേന കനത്ത ആക്രമണമാണ് നടത്തിയത്. ഇവരുടെ നിരവധി മിസൈൽ കേന്ദ്രങ്ങളും റഡാർ കേന്ദ്രവും ഒക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ അമേരിക്കൻ വ്യോമസേന തകർത്തിരുന്നു. israel ഹമാസ് യുദ്ധം തുടരുമ്പോഴും houthi വിമതർ ചെങ്കടൽ കേന്ദ്രമാക്കി ആദ്യം israel ബന്ധമുള്ള കപ്പലുകൾ ആക്രമിക്കുകയായിരുന്നു. അതിനുശേഷം മറ്റ് കപ്പലുകളെയും തന്നെ ഇവർ നിരന്തരമായി ആക്രമിക്കുന്ന സാഹചര്യത്തിലാണ് അവിടെ ഇപ്പോൾ അമേരിക്കൻ നാവികസേന ശക്തമായ സാന്നിധ്യമായി മാറിയിരിക്കുന്നത്. അമേരിക്കയുടെ പ്രധാനപ്പെട്ട പല യുദ്ധക്കപ്പലുകളും ഇവിടെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. israel ഹമാസ് യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി ഒത്തുതീർപ്പ് ശ്രമങ്ങൾ ഇപ്പോഴും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ houthi വിമതർ നിരന്തരമായി ചെങ്കടലിൽ കപ്പലുകൾക്ക് നേർക്ക് ആക്രമണം നടത്തുന്നത്. ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ israel ബന്ധമുള്ള കപ്പലുകളാണ് ആക്രമിച്ചിരുന്നതെങ്കിൽ പിന്നീട് ഇവർ എല്ലാ കപ്പലുകളെയും ആക്രമിക്കാൻ തുടങ്ങി. പ്രധാനമായും എണ്ണ ടാങ്കറുകൾക്ക് നേർക്കാണ് ഇവർ ആക്രമണം അഴിച്ചുവിടുന്നത്. അതേസമയം തങ്ങൾക്ക് നേർക്ക് അമേരിക്കയും ബ്രിട്ടനും നടത്തുന്ന ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായിട്ടാണ് ഇപ്പോൾ ഗൾഫ് ഓഫ് ഏദനിൽ കപ്പൽ തങ്ങൾ ആക്രമിച്ചത് എന്നാണ് houthi വിമതർ അവകാശപ്പെടുന്നത്. ഇത് സംബന്ധിച്ച ഒരു പ്രസ്താവന അവർ പുറത്തിറക്കിയിട്ടുണ്ട്. USS Carney എന്ന അമേരിക്കൻ നാവികസേനയുടെ പ്രധാനപ്പെട്ട ഒരു യുദ്ധക്കപ്പലാണ് ഈ ഭാഗത്തെത്തി നേരത്തെ ഇവർ ആക്രമണം നടത്തിയ കപ്പലിനെ കൂടുതൽ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. ഇസ്രായേലും ഹമാസുമായിട്ടുള്ള യുദ്ധം അവസാനിക്കുന്നതുവരെ തങ്ങളുടെ യുദ്ധം തുടരാനാണ് തീരുമാനം എന്നാണ് houthi വിമതർ അറിയിച്ചിട്ടുള്ളത്. അതേസമയം ഇവരെ എന്ത് വില കൊടുത്തും അടിച്ചമർത്താൻ തന്നെയാണ് അമേരിക്കൻ നാവികസേനയുടെയും വ്യോമസേനയുടെയും ഇപ്പോഴത്തെ നീക്കങ്ങളും നടത്തുന്നത്.